വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ശനിയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 മാർച്ച് മാസം 29-ാം തീയതി ശനി ഭഗവാൻ കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ശനി ഒരു രാശിയിൽ ഏകദേശം 2.5 വർഷക്കാലം സഞ്ചരിക്കും. ഏറ്റവും കൂടുതൽ സമയം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. വളരെ വേഗത കുറഞ്ഞ ഒരു ഗ്രഹവും കൂടിയാണ് ശനി. ഇങ്ങനെയുള്ള ശനിയുടെ രാശിമാറ്റം കൊണ്ട് ഒരു ചില രാശിക്കാർക്ക് ഗുണാനുഭവങ്ങളും ചില രാശിക്കാർക്ക് ദോഷഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. ഈ രാശിമാറ്റം കൊണ്ട് മകരൻ രാശിക്കാരുടെ 7.5 ശനിക്കാലം പൂർണ്ണമായും വിട്ടുമാറും. അതേപോലെ ഇടവൻ രാശിക്കാരുടെ കണ്ടകശനി മാറിക്കിട്ടും. കർക്കിടകൻ രാശിക്കാരുടെ അഷ്ടമശനി ദോഷവും മാറിക്കിട്ടും. പിന്നെ വൃശ്ചികൻ രാശിക്കാരുടെ അർദ്ധാഷ്ടമ ശനിയും മാറും. ഇങ്ങനെ ചില രാശിക്കാർക്ക് ദോഷം മാറുമ്പോൾ മറ്റു ചില രാശിക്കാർക്ക് ദോഷസ്ഥാനത്തേക്കാണ് വരിക. ശനിയുടെ ഈ രാശിമാറ്റം കൊണ്ട് ഓരോ രാശിയിലുമുള്ള 2.25 നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ധനുലഗ്നത്തിൽ ജനിച്ചവർക്കും ശനിയുടെ രാശിമാറ്റം ചതുർത്ഥ ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അർദ്ധാഷ്ടമ ശനിയുടെ ആരംഭം ഇതുവരെ തൊഴിലിലുണ്ടായിരുന്ന മന്ദനിലയൊക്കെ മാറി തൊഴിൽപരമായിട്ടുള്ള മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകും. വിദേശത്തൊക്കെ ജോലി നോക്കുന്നവർക്ക് സമയം ജോലി സംബന്ധമായി വളരെ അനുകൂലം തന്നെയാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ധാരാളം ഉണ്ടാകും. ഇതുവരെ തൊഴിലിൽ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നവർക്കും ജോലി ഇല്ലാതിരുന്നവർക്കും ശനിയുടെ രാശിമാറ്റം കൊണ്ട് പ്രശ്നങ്ങളൊക്കെ മാറി നല്ല ഫലം അനുഭവിക്കാൻ കഴിയും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സാധിക്കും. ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം കൂടും. പൂർവിക സ്ഥലത്തോ അല്ലെങ്കിൽ മാതാവിൻ്റെ തറവാട്ടിലോ ഒക്കെ വീട് വയ്ക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. ശത്രുക്കളെ നിഷ്പ്രയാസം കീഴടക്കും.
വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ വിജയമുണ്ടാകും. സൽപ്പേരിന് കളങ്കം വരുന്ന ഒരു പ്രവൃത്തികളിലും ഇടപെടുകയില്ല. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് നല്ല ഉയർച്ച ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും ലോജിക്കായി മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ചിന്തിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കും. സ്ഥലം മാറ്റത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമല്ല. തത്സമയമുള്ള സ്ഥലത്ത് തന്നെ തുടരും. യന്ത്രതുല്യമായ ജീവിതം നയിക്കേണ്ടതായിട്ടൊക്കെ വരും. ദീർഘവീക്ഷണത്തോടുകൂടി ചിന്തിച്ച് ചെയ്യുന്ന പ്രവർത്തികൾ തൊഴിൽ മേഖലയിൽ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകും. ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ പല ആവർത്തി പരിശ്രമിച്ച് കാര്യം വിജയത്തിലെത്തിപ്പിക്കും. കൺസ്ട്രക്ഷൻ മേഖലയിലുള്ളവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. വീട്ടുപയോഗ സാധനങ്ങളൊക്കെ മാറ്റി വാങ്ങിക്കും. ഒരു കാര്യം ഏറ്റെടുത്താൽ അത് ചെയ്തു തീർക്കുന്നത് വരെ വിശ്രമമുണ്ടാവുകയില്ല. മാധ്യമങ്ങൾ, കമ്മ്യൂണിക്കേഷൻ, IT മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. സ്വത്തുക്കളൊക്കെ വാങ്ങിച്ചേർക്കാനുള്ള യോഗം കാണുന്നുണ്ട്. കഠിന അധ്വാനം ആരോഗ്യത്തെ ബാധിക്കും. ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണ്ടതായി കാണുന്നു. കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, മുഖവുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ കാണുന്നുണ്ട്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റമൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയൊക്കെ ലഭിക്കും. ജോലിഭാരം വർദ്ധിക്കും. കുടുംബ സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടും. കുടുംബത്തിൽ വാക്കുതർക്കം ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിലുള്ളവരുമായി അടുപ്പക്കുറവുണ്ടാകും. വാഹനമൊക്കെ മാറ്റി വാങ്ങിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സവും താമസവുമൊക്കെ ഉണ്ടാകും. അതേപോലെ സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്കും തക്കതായ ചികിത്സാ വിധി പ്രകാരം സന്താനങ്ങൾ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ശനിയുടെ രാശിമാറ്റം അനുകൂല നിലയിൽ കാണുന്നില്ല. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വിജയം കാണുന്നു. സമൂഹ ബന്ധം വളരെ കുറവാകും. പൊതുപ്രവർത്തനങ്ങളിൽ തീരെ താല്പര്യമുണ്ടാവുകയില്ല. കക്ഷി രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സൽപ്പേരിന് കളങ്കം വരാതെ സൂക്ഷിക്കണം. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിന് ഉദ്ദേശിച്ച സ്ഥലമൊക്കെ കിട്ടാൻ ചില തടസ്സങ്ങളുണ്ടാകും. വീട്ടിലുള്ള മുതിർന്നവരോട് കൂടുതൽ ബഹുമാനം തോന്നും. ധനപരമായ എല്ലാ കാര്യങ്ങളിലും ഉയർച്ചയുണ്ടാകും. പൊതുവെ പറഞ്ഞാൽ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ധനപരമായ മുന്നേറ്റമുണ്ടാകും. ആരോഗ്യം മധ്യമമായിട്ടാണ് ഉണ്ടാവുക. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.